പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ബാലരാമപുരത്ത് നടന്ന സംഭവം നിങ്ങളൊക്കെ അറിയുണ്ടാവല്ലോ. ഒരു 2 വയസ്സുകാരി കിണറിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടു. ഈ സംഭവം കൊലപാതകമാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ചെറിയ മക്കളോടാണ് ഇവരൊക്കെ ഇങ്ങനെ കളിക്കുന്നത്. ഇവർക്കൊക്കെ എങ്ങനെയാണ് ഈ മനസ്സ് വരുന്നത്? ആരോടെങ്കിലും എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ വാശി തീർക്കാനുള്ളതാണോ ഒരു മനുഷ്യജീവൻ? അതും 2 വയസ്സ് മാത്രം പ്രായമുള്ള ചെറിയ കുഞ്ഞ്. ഇത് കിണറിലേക്ക് എടുത്തെറിയാൻ വേണ്ടി ഇതെന്താ വല്ല സാധനങ്ങളും മറ്റാണോ? ദേഷ്യം തീർക്കാൻ വേണ്ടി കിണറിലേക്ക് എടുത്തെറിഞ്ഞതാണത്രേ. അതും സ്വന്തം അമ്മാവൻ. ഇവർക്കൊന്നും കുഞ്ഞുങ്ങളെ വേണ്ടെങ്കിൽ വേണ്ടവർക്ക് ആർക്കെങ്കിലും കൊടുത്തുകൂടെ ഇവർക്ക്? എത്ര എത്ര ആളുകളാണ് ഇന്ന് മക്കളില്ലാത്ത കാരണം വേദന അനുഭവിക്കുന്നത്. മക്കൾക്ക് വേണ്ടി കണ്ണിലെണ്ണൊഴിച്ച് നടക്കുന്ന എത്ര എത്ര മാതാപിതാക്കളുണ്ട്. ഒരു കുഞ്ഞിക്കാല് കാണാൻ ലക്ഷങ്ങൾ ചെലവാക്കിയിട്ടും ജീവിതമേ മടുത്തു നിൽക്കുന്ന എത്ര മാതാപിതാക്കളുണ്ട്. ഈ കുട്ടിയുടെ അമ്മാവൻ കുറ്റം സമ്മതിച്ചു അത്രേ. കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് ഞാനാണെന്ന് അമ്മാവൻ ഹരികുമാർ പോലീസിന് മൊഴി നൽകി. പോലീസ് ഇതാദ്യമേ ഇതൊരു സംശയാധീനം തന്നെയാണ് പോലീസ് നോക്കിക്കണ്ടത്. ഇതിപ്പോ അമ്മാവനാണെന്ന് ഉറപ്പിക്കാൻ പോലീസിന് ഇനിയും ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഇയാൾ ആദ്യമൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ പോലീസുകാരോട് മെക്കെട്ട് കയറിയത്രേ. പിന്നെ ഒരുപാട് ചോദിച്ചപ്പോഴാണ് ഇയാള് സംഭവം പറഞ്ഞത്. ഒന്നുകൂടെ ചോദ്യം ചെയ്തതിന് ശേഷമേ ഇയാളാണെന്ന് ഉറപ്പിക്കുള്ളൂ. പോലീസുകാർക്ക് ആദ്യമേ ഇതൊരു സംശയമുണ്ടായിരുന്നു. ഇതൊരു കൊലപാതകമായിരിക്കുമെന്ന് പോലീസിന് ആദ്യമേ ഒരു സംശയമുണ്ടായിരുന്നു. ഈ കേസിൽ നേരത്തെ അച്ഛനെയും അമ്മയെയും ഈ അമ്മാവനെയും പോലീസ് ചോദ്യം ചെയ്തിരുന്നു. അങ്ങനെ ഇവരൊക്കെ കൂടിയുള്ള ചോദ്യം ചെയ്യലിലാണ് കുട്ടിയുടെ അമ്മാവൻ കുറ്റം സമ്മതിച്ചിരിക്കുന്നത്. ഏത് ഞാനാണ് ചെയ്തതെന്ന്. ഈ കുട്ടിയെ രാവിലെയാണ് ബാലരാമപുരത്തെ വീട്ടുമുറ്റത്ത് കിണറിൽ മൃതദേഹം കാണുന്നത്. സംഭവത്തിൽ രാവിലെ ദുരൂഹത ഉണ്ടെന്ന് പോലീസ് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ വീട്ടിലുള്ള എല്ലാവരെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത്. അതിനിടയിൽ അമ്മാവൻ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. ആദ്യമൊക്കെ ഇയാൾ വിസമ്മതിച്ചിരുന്നു. അങ്ങനെ ഒരുപാട് ചോദ്യത്തിനൊടുവിലാണ് ഇയാള് കുറ്റം സമ്മതിച്ചത്. കോട്ടുകാൽക്കോണം സ്വദേശി ശ്രീതുവിന്റെയും ശ്രീജിത്തിന്റെയും മകളായ ദേവനന്ദയാണ് മരണപ്പെട്ടത്. പാവം മോള്. ഈ കുട്ടി ഇന്നലെ അച്ഛനും അമ്മയും സഹോദരിയോടൊപ്പം കിടന്നുറങ്ങിയതാണത്രേ. അങ്ങനെ രാവിലെ എണീറ്റപ്പോഴാണ് കാണാതായപ്പോൾ കിണറിൽ കാണുന്നത്. മരിച്ച് മലർന്നു കിടക്കുക ആ പൊന്നുമോള്. വെറും 2 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഈ കാണാതായ സമയം ഒരുപാട് തിരച്ചിൽ നടത്തിയിരുന്നു. ഇത് എവിടെയാ പോയതെന്നറിയില്ലല്ലോ. കിണറിലൊന്നും ആരും ശ്രദ്ധിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ കിണറിലൊന്നും ആദ്യം നോക്കിയില്ല ഇവര്. അവിടെ കുട്ടിയുടെ മുത്തശ്ശന്റെ മരണാന്തര ചടങ്ങ് നടക്കുന്നത് കൊണ്ട് തന്നെ ആളുകളുണ്ടായിരുന്നു. അങ്ങനെ അവരൊക്കെ കൂടി ഈ കുട്ടിയെ പല സ്ഥലത്തും തിരയുന്നതിനിടയിലാണ് കിണറിൽ കാണുന്നത്. ഇവർക്കിടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമാണ് ഒരു കുഞ്ഞിനെ കിണറിലേക്ക് വലിച്ചെറിയുക എന്ന് പറയുമ്പോൾ. സുബ്ഹാനല്ലാഹ്.
ഇത് എങ്ങനെയാണോ ഈ തോന്നുന്നത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ? എടോ, നിങ്ങൾക്കൊന്നും വേണ്ടെങ്കിൽ വേണ്ടവർക്ക് കൊടുക്കടോ. ഞാൻ ഇങ്ങനെ പറയുന്നത് കൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്. വിഷമം കൊണ്ട് പറയുന്നതാണ്. എത്ര ആളുകളാണെന്നറിയോ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത്. മക്കളില്ലാത്ത ജീവിതം നമുക്കൊന്നും ചിന്തിക്കാൻ പോലും വയ്യ. അപ്പോഴാണ് ഈ ഒരു കുഞ്ഞിനെ ഇങ്ങനെ കിണറിലേക്ക് വലിച്ചെറിയുന്നത്. ഇയാളെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? ഇതിപ്പോ കുറച്ച് കഴിഞ്ഞാൽ കസ്റ്റഡിയിൽ നിന്നും പുറത്തിറങ്ങും. എന്നിട്ടങ്ങനെ നെളിഞ്ഞങ്ങ് നടക്കും. പിന്നെ വീണ്ടും ഇതുപോലെ എവിടെയെങ്കിലും ഇതുപോലെ കൊലപാതകം ഉണ്ടാകും. ഇവർക്കൊക്കെ തക്കതായ ശിക്ഷ കൊടുത്താലല്ലേ മറ്റുള്ളവർക്ക് ഇത് കണ്ടുപഠിച്ച് പാഠമാക്കാൻ പറ്റൂ. ഞാൻ ഈ വാർത്ത രാവിലെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി കേട്ടാ. അല്ലെങ്കിലും ബാലരാമപുരത്ത് ഒരുപാട് സങ്കടപ്പെടുത്തുന്ന വാർത്തകൾ നമ്മൾ കേട്ടതാണ്. ഒരു കുഞ്ഞിനെ കൊന്നിട്ട് വാശി തീർക്കുക എന്ന് പറയുമ്പോൾ ഇവരുടെ കുടുംബത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, എന്തൊക്കെയോ പണത്തിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ലക്ഷക്കണക്കിന് രൂപയുടെ എന്തൊക്കെയോ ഇടപാടൊക്കെ പറയുന്നത് കേട്ടു. അതൊക്കെ ഇനി പോലീസ് കണ്ടെത്തണത്രേ. പോലീസ് കൃത്യമായിട്ട് കണ്ടെത്തുന്നുണ്ട്. പക്ഷെ പ്രതിക്ക് തക്കതായ ശിക്ഷ കിട്ടുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമന്റ് ചെയ്യും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.